Your future in healthcare starts here. BVoc Healthcare Programs. BVoc Dialysis Technology. Learn critical skills to support kidney health. BVoc Radiology and Imaging Technology. Master the technology that reveals the unseen. BVoc Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVoc Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.
പേരശ്ശന്നൂർ മഹല്ല് കമ്മിറ്റിയുടെ കീഴിൽ പണി പൂർത്തീകരിച്ച ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച നടക്കും.
പേരശ്ശന്നൂർ മഹല്ല് കമ്മിറ്റിക്ക് കീഴിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടന കർമ്മം നാളെ ഡിസംബർ 5-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 6:30-ന് നമ്മുടെ ഖാദി കൂടിയായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ചടങ്ങിൽ കോട്ടക്കൽ നിയോജക മണ്ഡലം MLA professor Abid Hussain Thangal മുഖ്യ അതിഥിയായി നടക്കുന്ന ചടങ്ങിൽ പ്രമുഖ വാഗ്മിയും മതപണ്ഡിതനുമായ ഉസ്താദ് മുനീർ ഹുദവി വിളയിൽ മുഖ്യ പ്രഭാഷണം നടത്തുകയാണ്. മഹത്തായ ആ ചടങ്ങിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുവാനും സ്വാഗതം ചെയ്യുകയാണ്. പേരശ്ശന്നൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രാമപ്രദേശമാണ്. നമുക്കറിയാം, ഇന്ന് ഓരോരോ വീട്ടിലും സൗകര്യങ്ങൾ കുറഞ്ഞു വരികയും അത്തരമൊരു സാഹചര്യത്തിൽ ഒരു ഓഡിറ്റോറിയം വലിയ പുരോഗതിയിലേക്ക് നയിക്കുന്ന നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം കൂടിയാണ്. ആധുനിക സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വളർന്നു വരുന്ന ഒരു തലമുറക്ക് കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി കാഴ്ചവെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അന്ന് വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തുള്ള ആളുകൾ പങ്കെടുക്കുന്ന പൊതുപരിപാടിയും അന്ന് സംഘടിപ്പിച്ചിട്ടുണ്ട്.
വൈകുന്നേരം 6 മണിക്ക് പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ചടങ്ങ് നിർവഹിക്കുന്നത്. കോട്ടക്കൽ നിയോജക മണ്ഡലം MLA professor Abid Hussain Thangal, KP Ali Musliyar Valapuram, മഹല്ല് ഖത്തീബ് യൂനുസ് ഫൈസി, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനാ നേതാക്കൾ സംബന്ധിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മുനീർ ഹുദവി വിളയിൽ മുഖ്യപ്രഭാഷണം നടത്തും. PM auditorium എന്ന പേരിലാണ് അറിയപ്പെടുക. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്നവരുടെയും കിടപ്പ് രോഗികളുടെയും ബന്ധപ്പെട്ട പരിപാടികൾക്ക് അവരുടെ പ്രയാസം മനസ്സിലാക്കി നിശ്ചയിച്ച ഫീസിൽ നിന്നും ഇളവ് നൽകുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മഹല്ല് committee secretary PK Zainuddin Haji, committee അംഗങ്ങളായ VP Muhammad Ali, VT Razak, M Sharif, നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ PP Ahmed Faizy തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
ഉദ്ദേശിക്കുന്നതും അത് തന്നെയാണ്.
കമ്മിറ്റി എന്നുള്ളത് നമുക്കറിയാം, മറ്റുള്ളവരുടെ വേദന കാണുമ്പോൾ മിടിക്കുന്ന ഒരു ഹൃദയം ഉണ്ടാക്കുക, അല്ലെങ്കിൽ പാവങ്ങളുടെ സഹായിക്കുക, അവരുടെ സഹായത്തിനൊത്ത് പ്രത്യേകിച്ച് നമ്മൾ ഉദ്ദേശിക്കുന്നത് പാവപ്പെട്ട യത്തീമായ കുട്ടികൾ, അതായത് അച്ഛനില്ലാത്ത, അമ്മയില്ലാത്ത, ഉപ്പയില്ലാത്ത, ഉമ്മയില്ലാത്ത അനാഥകളായ കുട്ടികൾക്ക് ആ കുടുംബത്തെ കൂടെ നിർത്തുന്നതിനും ചേർത്ത് പിടിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു സംരംഭം കൂടിയാണ്. അതിൽ കഴിവിന്റെ പരമാവധി വിട്ടുവീഴ്ചകൾ ചെയ്ത് പരിധികൾക്കുള്ളിൽ നിന്ന് അവർക്ക് കഴിയാൻ പറ്റുന്നത് ചെയ്തു കൊടുത്ത് പാവങ്ങളെ കൂടി കൂടെ നിർത്തുക എന്നൊരു ഉദ്ദേശത്തോടെയാണ് ഇത് തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിന്റെ പ്രധാന കാരണം ഞങ്ങളത് ചർച്ച ചെയ്യപ്പെട്ടതുമാണ്. കാരണം വലിയ ഒരു തുക കൊടുത്ത് ഇങ്ങനെ ഒരു പരിപാടികൾ നടത്താൻ പറ്റാത്തവർ കൂടി അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് കഴിവിന്റെ പരമാവധി എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ട് അവരെ കൂടി കൂടെ നിർത്തുവാനാണ് മഹല്ല് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
ഇതര മതസ്ഥർക്ക് കൂടി വളരെ ഉപകാരപ്രദമാകുന്ന തരത്തിലുള്ള ഒരു സ്വതന്ത്രമായ കെട്ടിടമാണ് നമ്മുടെ ഓഡിറ്റോറിയം. എല്ലാ ആഘോഷ പരിപാടികളും വിപുലമായി നടത്താൻ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ഓഡിറ്റോറിയത്തിൽ നിന്ന് വരുന്ന വരുമാനങ്ങൾ നാട്ടിലെ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാമെന്നാണ് മഹല്ല് കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്. വിശാലമായ സൗകര്യം, കോൺഫറൻസ് ഹാൾ, എല്ലാത്തിനും സൗകര്യപ്പെടുന്ന വിശാലമായ ഒരു ഓഡിറ്റോറിയമാണ് അവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് അതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഞങ്ങളുടെ മഹല്ലിന്റെ ഖാദിയാണ്, അദ്ദേഹമാണ് അത് നിർവഹിക്കപ്പെടുന്നത്. വേദിയിൽ അവിടുത്തെ പൂർവിക മുദരിസായിരുന്ന വളപുരം അൽബൂസിലർ, സ്ഥലം മുദരിസ് യൂനുസ് ഫൈസി, MLA Abid Hussain Thangal.